ഇവിടെ ഹുസൈൻ സലഫി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ ഐക്യത്തിന് ആഹ്വാനം ചെയ്തതാണോ KUZHAPPAM? ഞാൻ ഐക്യത്തിന് ആഹ്വാനം ചെയ്തതാണോ KUZHAPPAM? മുജാഹിദുകൾ ഐക്യാഹ്വാനത്തെ എതിർക്കുന്നവരല്ല, ഐക്യത്തെ അംഗീകരിക്കുന്നവരാണ്, ഐക്യത്തെ സ്വീകരിക്കുന്നവരാണ്, സ്നേഹത്തെ സ്വീകരിക്കുന്നവരാണ്. പക്ഷേ ഈ നേതാക്കന്മാരെ പറ്റി ഹുസൈൻ സലഫി നടത്തിയ പ്രയോഗം എന്താണെന്നറിയുമോ? നേതാക്കന്മാരൊക്കെ അദ്ദേഹത്തെ എതിർത്തത് ഐക്യത്തിന് ആഹ്വാനം ചെയ്തതിന്റെ പേരിലാണ് എന്നാണ്. കേട്ടോളൂ അദ്ദേഹം പറയുന്നത്.
ഞാൻ ENTHU പറഞ്ഞാലാ പിന്നെ നിങ്ങൾ എന്നെ സ്വീകരിക്കുക? ഞാൻ ENTHU പറയണമെന്നായിരുന്നു പിന്നെ നിങ്ങളുടെയൊക്കെ മോഹം? മുജാഹിദുകളെ, ഇവിടെ കൂടിയ മുജാഹിദുകളെ, തമ്മിൽ തല്ലൂ എന്നായിരുന്നോ ഞാൻ അഴിഞ്ഞിലത്തെ സലഫി നഗറിൽ ഒരുമിച്ച് കൂടിയ ആയിരക്കണക്കിന് എന്റെ ഉമ്മപങ്ങന്മാരോട് സഹോദരി സഹോദരന്മാരോട് പറയേണ്ടിയിരുന്നത്? മുജാഹിദുകളെ, നമ്മൾ വേറെ തന്നെയാണ്. ഭിന്നിക്കൂ മുജാഹിദുകളെ, തമ്മിൽ തല്ലൂ, ഉപ്പയും മകനും വേർപിരിയട്ടെ, ഭാര്യാഭർത്താക്കൾ വേർപിരിയട്ടെ, അയൽക്കാര് ബന്ധം മുറിക്കട്ടെ, മഹല്ല് ഭാരവാഹികൾ തമ്മിലടിക്കട്ടെ, മിമ്പറുകളിൽ നിലവിലുള്ള ഖത്തീബുമാരെ താഴെയിറക്കട്ടെ, പുതിയവരെ ഗ്രൂപ്പ് നോക്കി കയറ്റട്ടെ, പള്ളികളിൽ കലാപമുണ്ടാകട്ടെ, മഹല്ലുകളിൽ ഫിത്നയുണ്ടാവട്ടെ, ഒന്നിച്ചു മുന്നേറൂ എന്നാണ് ഞാൻ പറഞ്ഞിരുന്നതെങ്കിൽ പ്രിയമുള്ള നേതാക്കളെ, നിങ്ങൾ എന്നെ സ്വീകരിക്കുമായിരുന്നു. ഞാൻ എന്താ നിങ്ങളുടെ മുമ്പിൽ ഇനി തിരുത്തേണ്ടത്?
തിരുത്തേണ്ടത് ഇതല്ല, ഇതല്ല തിരുത്തേണ്ടത്. ഐക്യത്തിന് ആഹ്വാനം ചെയ്തതല്ല KUZHAPPAM. എന്താണ് ഇതിലത് സൂചന? പ്രിയപ്പെട്ട മുജാഹിദുകളെ അറിയണം, നമ്മുടെ നേതൃത്വം നമ്മോട് ഭിന്നിക്കാനാണോ പറഞ്ഞത്? നമ്മോട് കലാപമുണ്ടാക്കാനാണോ പറഞ്ഞത്? നമ്മോട് സംഘർഷമുണ്ടാക്കാനാണോ പറഞ്ഞത്? അല്ല, നാം കാത്തു സൂക്ഷിച്ച ഒരാദർശമുണ്ട്, ആ ആദർശത്തെ സംരക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. നാം കാത്തു സൂക്ഷിച്ച ആദർശത്തിൽ നിന്ന് പുറകോട്ട് പോകരുത് എന്നാണ് പറഞ്ഞത്. അതിന്ന് മാത്രമല്ല, എന്നും പറഞ്ഞിട്ടുണ്ട്. ഹുസൈൻ സലഫിക്ക് ഒരുപക്ഷെ ഓർമ്മയില്ലാത്ത 10 വർഷം മുമ്പുള്ള ഒരു ചരിത്രമുണ്ട്. അന്ന് ഈ സമുദായത്തോട് ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ പറഞ്ഞു, നിങ്ങൾ ആദർശത്തെ കാത്തു സൂക്ഷിക്കണം. ഹുസൈൻ സലഫി അന്ന് ഭിന്നിപ്പുണ്ടായിട്ടുണ്ട്, അന്ന് മാതാപിതാക്കൾ തമ്മിൽ അകന്നിട്ടുണ്ട്, അന്ന് പാപ്പയും മകനും തമ്മിൽ അകന്നിട്ടുണ്ട്, അന്ന് പള്ളി മിമ്പറുകളിൽ ഖതീബുമാർ മാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തിന്റെ പേരിൽ എന്നറിയുമോ? ആദർശത്തിന്റെ പേരിൽ. ഇന്നും ബാപ്പ ഒരു ഭാഗത്തും മകൻ ഒരു ഭാഗത്തും നിൽക്കുന്ന ചരിത്രമുണ്ട് കേരളത്തിൽ. എന്തിന്റെ പേരിൽ എന്നറിയുമോ? ആദർശത്തിന്റെ പേരിൽ. മടവൂരിയായി നിൽക്കുന്ന മകനും അതേപോലെ തന്നെ മുജാഹിദുകളോടൊപ്പം നിൽക്കുന്ന ബാപ്പയും നേരെ തിരിച്ചും എമ്പാടും ഉദാഹരണങ്ങൾ കേരളത്തിൽ നമുക്ക് കാണിക്കാൻ കഴിയും. മുജാഹിദ് നേതാക്കന്മാർ ഭിന്നിക്കാൻ പറഞ്ഞതല്ല. ഇവിടെ ഹുസൈൻ സലഫി തന്നെ കേരളത്തിലെ എത്ര വേദികളിൽ മടവൂരികൾക്കെതിരെ സംസാരിച്ചു. ബാപ്പയും മകനും തമ്മിൽ തല്ലണമെന്നാണോ പറഞ്ഞത്?
ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ തെറ്റണമെന്നാണോ പറഞ്ഞത്? കുടുംബക്കാർ തമ്മിൽ അകലണമെന്നാണോ പറഞ്ഞത്? അന്ന് ആദർശത്തിന്റെ മഹിമ HUSSAIN സലഫി ബോധ്യപ്പെടുത്തി. അത് കേട്ടിട്ടാണ് ഇവിടെ ബാപ്പയും മകനും വേറിട്ട് പോയത്. അത് കേട്ടിട്ടാണ് ഖതീബുമാരെ മഹല്ലുകളിൽ മാറ്റിയത്. ആ HUSSAIN സലഫി ഇന്ന് എഴുന്നേറ്റ് വന്ന് ഈ നേതാക്കന്മാർ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ HUSSAIN സലഫി പറയുമ്പോൾ സ്നേഹിക്കാനും HUSSAIN സലഫി പറയുമ്പോൾ തല്ലുണ്ടാക്കാനും നിൽക്കുന്ന ഒരു സമുദായമാണ് മുജാഹിദുകളെന്ന് തെറ്റിദ്ധരിച്ചു പോയെങ്കിൽ പ്രിയപ്പെട്ട HUSSAIN സലഫി, നിങ്ങളുടെ ആ ധാരണ തിരുത്തുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ പ്രസ്ഥാനത്തെ പറ്റി നിങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടിയൊന്ന് കേൾക്കുക.
സമസ്തയുടെ 60-ാം വാർഷികം കോഴിക്കോട് അറബിക്കടലിന്റെ തീരത്ത് വെച്ച് നടക്കുമ്പോ നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ശംസുൽ ഉലമ എന്ന് നിങ്ങൾ ഇപ്പോഴും പേര് പറയുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ അറബിക്കടലിലേക്ക് ഇങ്ങനെ ചൂണ്ടിയിട്ട് പറഞ്ഞു, സകല വഹാബികളെയും ഞാൻ ഈ കടലിൽ തള്ളിയിരിക്കുന്നു. പിറ്റേന്ന് പത്രങ്ങളൊക്കെ വെണ്ടക്ക നിരത്തി ഖുറാഫികളുടെ പത്രങ്ങൾ, ഇനി ഒരൊറ്റ വഹാബി ജീവിച്ചിരിപ്പില്ല, സകലം കടലിൽ മുങ്ങി. അത് കഴിഞ്ഞിട്ട് കൂട്ടരെ, ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഈ പുന്നയൂർക്കുളത്തൊരു പരിപാടി വെച്ചപ്പോ എത്ര ജനങ്ങളാ അവിടെ തടിച്ചുകൂടിയത്, എത്ര ജനങ്ങളാ ഓരോ പ്രദേശങ്ങളിലും വരുന്നത്. നിങ്ങളെന്താ മനസ്സിലാക്കിയത്? പ്രതിസന്ധികളെയൊക്കെ അതിജീവിക്കും ഈ പ്രസ്ഥാനം. എന്തെന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പണ്ഡിതന്മാരിരുന്ന് കൂടുതൽ ചർച്ച ചെയ്ത് വീക്ഷണ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ 10 കൊല്ലം മുമ്പ് ഒരു കൂട്ടർ ഇതൊന്ന് പിരിഞ്ഞു പോയില്ലേ, എന്നിട്ട് ഈ പ്രസ്ഥാനം നിലനിന്നില്ലേ? അപ്പൊ ഓരോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സ്വാഭാവികമാണ്. അതിന്റെ പേരിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഊഹങ്ങൾ പ്രചരിപ്പിച്ച് വ്യക്തിവിദ്വേഷം വളർത്തി അതൊന്നും ഒരു മുസ്ലിമിന്റെ പണിയല്ല. വിഷയങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടാകും. ആ തർക്കങ്ങളെയൊക്കെ അതിൻ്റെതായ രൂപത്തിൽ പ്രമാണങ്ങളുടെ മാറ്റുരച്ചു നോക്കിയിട്ട് വിഷയം പഠിച്ച് മനസ്സിലാക്കുക. ശത്രുക്കളാരും സ്വപ്നം കാണണ്ട, ഒരൊറ്റ കുട്ടി ഇനി ഇവിടെ ഉണ്ടാവില്ല. വല്ലാഹി അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്, ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖി ലാ യദുർറുഹും മൻ ഖദലഹും വലാ മൻ ഖാലഫഹും. എന്റെ ഉമ്മത്തിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ ഹക്ക് ഹക്കായി തന്നെ നിലനിർത്തിക്കൊണ്ട് ഈ ലോകത്ത് നിലനിൽക്കുക തന്നെ ചെയ്യും. അവരെ ആര് അവഗണിച്ചാലും പുച്ഛിച്ചാലും പരിഹസിച്ചാലും അതൊന്നും അവർക്ക് പ്രശ്നമേ അല്ല, ദീനിവിടെ നിലനിൽക്കും. അതുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം ആകെ ഒലിച്ചു പോകുന്നൊന്നും ആരും കണക്കൂട്ടണ്ട.
അതെന്നെ മുജാഹിദുകൾക്ക് പറയാനുള്ളത്. ഈ ആദർശം മുജാഹിദുകൾ പറയും. ആ ആദർശം പറഞ്ഞതിന്റെ പേരിൽ എന്ത് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നാലും ആ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ, റബ്ബിൽ തവക്കുലാക്കി മുന്നോട്ട് പോകാൻ.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിൽ നിന്നുള്ളവരാണ് നാം, ഇത് അള്ളാഹുവിനുള്ളവരാണ് നാം, അള്ളാഹുവിലേക്ക് തിരിച്ചു പോകേണ്ടവരാണ് നാം എന്ന ആദർശബദ്ധതയോടുകൂടി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചവരാണ് മുജാഹിദുകൾ. മുജാഹിദുകൾക്ക് ഒന്നേ അറിയേണ്ടതുള്ളൂ, ആരൊക്കെ ഈ ആദർശത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നുവെന്ന്. HUSSAIN സലഫിയുടെ നിലപാടെന്ത്? ഈ നേതാക്കന്മാരെ ചീത്ത പറഞ്ഞ് നടക്കുന്ന, പ്രമാണങ്ങൾക്ക് വിരുദ്ധമായി പ്രമാണങ്ങളുമായി രംഗത്ത് വരാൻ ധൈര്യം കാണിക്കാതെ മാറി നിൽക്കുന്ന ഈ ആളുകളെ ന്യായീകരിക്കാനാണോ HUSSAIN സലഫി നിങ്ങൾ ന്യായീകരിക്കാൻ പ്രയാസപ്പെട്ട, പലപ്പോഴും ഖണ്ഡന പ്രസംഗങ്ങളുടെ വേളകളിൽ നിങ്ങൾ ന്യായീകരിക്കാൻ പ്രയാസപ്പെട്ട പലരുമുണ്ടല്ലോ, അവരെയൊക്കെ നിങ്ങൾ ന്യായീകരിക്കുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം. പക്ഷേ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ ആദർശം താങ്കളുടെ മനസ്സിലുണ്ട് എന്ന്, ആ ആദർശം താങ്കൾ ജനങ്ങളോട് തുറന്ന് പ്രഖ്യാപിക്കുമെന്ന്. അത് പ്രഖ്യാപിച്ചാൽ ഈ മുജാഹിദുകൾ താങ്കളോടൊപ്പം ഉണ്ടാകും. അത് പ്രഖ്യാപിച്ചാൽ ഈ മുജാഹിദുകൾ അത് പ്രഖ്യാപിക്കുന്നവരോടൊപ്പം ഉണ്ടാകും. അതല്ലാതെ ആളുകളുടെ വലിപ്പം നോക്കി മറ്റെന്തെങ്കിലും നോക്കി ജനങ്ങൾ മുജാഹിദുകൾ പണ്ഡിതന്മാരോടൊപ്പം നിന്ന ചരിത്രമില്ല. അത് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രമാണ്.